ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഇപ്പോൾ വിമർശനം രണ്ട് രീതിയിലുണ്ട്. പൊളിറ്റിക്കൽ അറ്റാക്കും ഉണ്ട്, പൊളിറ്റിക്കൽ ക്രിറ്റിസിസവും ഉണ്ട്, പേഴ്സണൽ ക്രിറ്റിസിസവും ഉണ്ട്. ഇപ്പം ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര് സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്. അത് നൂറ് ശതമാനം ശരിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതൊന്നുമല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്. പക്ഷേ പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചു, അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു. അത് ഇന്നലെ മുതൽ കോൺഗ്രസ്സുകാരനായി. ഇന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടതോടുകൂടി അത് യു ഡി എഫുകാരനുമായി. ഇനി അതിനെക്കുറിച്ച് ഫർദറായിട്ടുള്ള ചർച്ചയില്ല.
ഈ കോൺഗ്രസ് നേതാക്കൾ
അല്ല, ഞാൻ പറയാം, ഇനി അതിനെക്കുറിച്ച് ഫർദറായിട്ടുള്ള ചർച്ചയില്ല. കാരണം ഇരുപതാം തീയതി പാലക്കാട് ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസ്സുകാരനായി മാറിയ, യു ഡി എഫുകാരനായി മാറിയ സന്ദീപ് വാര്യരുടെ ഇന്നലെ മുതൽക്കുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു ഒബ്ജക്ഷനും
ഈ നിലവിലെ ഈ
ഈ പാലക്കാട്
ഞങ്ങൾക്കാർക്കുമില്ല.
മുൻകാലത്ത് സന്ദീപ് വാര്യരുടെ
പത്മജ വേണു
പാലക്കാട്
മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഇപ്പൊ പാലക്കാട് സി പി എം ചർച്ചയാക്കുകയാണ്.
പത്മജ വേണുഗോപാൽ പറഞ്ഞത് മുങ്ങിത്താഴാൻ പോകുന്ന കപ്പലിലേക്കാണ് അദ്ദേഹം വന്നതെന്ന്.
കോൺഗ്രസ് മുങ്ങി താഴുമൊന്നുമില്ല. അതിപ്പോൾ ആര് വന്നാലും വന്നില്ലെങ്കിലും കോൺഗ്രസ് ശക്തമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഈ വരവും ഒന്നും വന്നില്ലെങ്കിലും കോൺഗ്രസ് പാലക്കാട് ഉറപ്പായിട്ട് ജയിക്കുകയായിരുന്നു. കാരണം അത് നന്നായി പഠിച്ച, പാലക്കാട് അസംബ്ലിയെക്കുറിച്ച് നന്നായി പഠിച്ച ഒരാളാണ് ഞാൻ. നൂറ് ശതമാനം ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ് പാലക്കാട്.
ഈ സന്ദീപ് വാര്യർ ഇപ്പൊ വന്നപ്പോൾ മുസ്ലിങ്ങൾക്ക് കൂടി സ്വാധീനമുള്ളൊരു സ്ഥലമാണ്, കോൺഗ്രസിന്റെ ഒരു പ്രധാന വോട്ട് കേന്ദ്രം കൂടിയാണ് മുസ്ലിം. അപ്പം അവരിൽ ഒരു വിള്ളലുണ്ടാക്കാൻ ഒരു സാഹചര്യമില്ല? ഇത്ര തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് നടന്ന ഒരാളെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്
എൽ ഡി എഫ് അത് ആയുധമാക്കുന്നുണ്ട് നിലവിൽ.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇന്നലെ മുതൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനായി. ഇനി അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയില്ല.
ജനങ്ങൾക്കിടയിൽ അല്ല ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവില്ല, ഇത്ര തീവ്ര വർഗീയവാദിയായിട്ടുള്ള ഒരാൾ മുസ്ലിങ്ങൾക്കിടയിൽ?
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
sandeep warrier വരുന്നത് അങ്ങ് അറിഞ്ഞായിരുന്നോ? നേരത്തെ അറിഞ്ഞിരുന്നു?
ഇല്ല, ഞാൻ ടി വി കണ്ടിട്ട് അറിയാം. അപ്പം അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം ഞാനത്ര അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നുമല്ലല്ലോ, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ.
അല്ല, പക്ഷെ താങ്കളും മുതിർന്ന നേതാക്കൾ എം എം എസിന് ഉൾപ്പെടെയുള്ളവര് പറഞ്ഞിരുന്നു സന്ദീപ് വാര്യറിന് നിലവിൽ ഇപ്പൊ ആവശ്യമില്ല, പുതിയൊരു പ്രശ്നത്തിലേക്ക് കടക്കേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എതിർത്തത്. അല്ലാതെ എനിക്ക് ഞാൻ സന്ദീപ് വാര്യരെ പേഴ്സണലായിട്ട് കണ്ടിട്ട് പോലുമില്ല. ഞാൻ ഈ രണ്ട് നിലപാട് കാരണമാണ് അദ്ദേഹം വേണ്ടാന്ന് പറയാൻ കാരണം. പക്ഷേ അദ്ദേഹത്തിന് എടുക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് പാർട്ടി ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതെനിക്ക് അംഗീകരിക്കണം. ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യറിനെ കൊണ്ട് കോൺഗ്രസ് എന്തെങ്കിലും ഗുണമുണ്ടാവും?
അല്ല, അത് അദ്ദേഹം വന്നില്ലെങ്കിലും ഉറപ്പായിട്ട് പാലക്കാട് ഞങ്ങൾ ജയിക്കും.
ഒരു കാര്യം കൂടെ
വന്നില്ലായിരുന്നെങ്കിലും ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയായിരുന്നു.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
വന്നതിനെ കൊണ്ട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും
ഇന്നലെ താങ്കൾ ആ
ഫേസ്ബുക്കിലിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, അതിന് താഴെ വന്ന വസീഫ് ഉൾപ്പെടെ ഡിവൈഎഫ്ഐ നേതാക്കൾ താങ്കൾക്കൊരു സ്നേഹത്തിന് ചിഹ്നം തന്ന- നൽകിയിട്ടുണ്ട്. അത് വി ഡി സതീശനെ ഉദ്ദേശിച്ചായിരുന്നു താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് അതിലിട്ടു എന്നല്ല, ഞാൻ ആരെങ്കിലും കുറിച്ച് ഒന്ന് എന്തെങ്കിലും പറഞ്ഞോ?
sandeep warrier കോൺഗ്രസിലേക്ക് വന്ന മിനിറ്റുകൾക്കകമാണ് ആ പാട്ട്.
അല്ല, അങ്ങനെയാണ് എന്നുള്ളൊരു വ്യാഖ്യാനം.
അങ്ങനെ
ഞാൻ നേരത്തെ ഇടാൻ തീരുമാനിച്ചാണ്, ആ ഇത് രണ്ടും കൂടെ ഒന്നായി പോയി.
കോൺഗ്രസിൽ ആർക്കെങ്കിലും ഞാൻ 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 എന്നുള്ള ഭാവമുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ പറയാം, ഞാൻ അച്ചടക്കമുള്ളൊരു പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.